ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മത്തങ്ങ കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മത്തങ്ങ സുപ്രധാന ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും വിറ്റാമിനുകളുടെയും ശക്തി കേന്ദ്രമാണ്. Vitamin A, flavonoid, polyphenolic anti ഓക്സിഡൻറ്റുകൾ, ലൂട്ടിൻ, സാന്തിൻ, കരോട്ടിനുകൾ എന്നിവയാൽ സമ്പന്നമാണ് ഇത്. പ്രോട്ടീൻ, ധാതുക്കൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ എന്നിവയുടെ നല്ല ഉറവിടമാണ് മത്തങ്ങ. ലോകമെമ്പാടുമുള്ള പല സ്ഥലങ്ങളിൽ ഇത് ഒരു പ്രധാന ഭക്ഷണമാണ്. സ്ക്വാഷ് കുടുംബത്തിൽപ്പെടുന്ന ഇവ സമ്പന്നമായ മധുരപലഹാരങ്ങൾ, രുചികരവും ക്രീം നിറത്തിലുള്ളതുമായ സൂപ്പ്, രുചികരമായ സാലഡുകൾ, കറികൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ചിലപ്പോൾ ആളുകൾ ഇത് വെണ്ണയ്ക്ക് പകരമായി പോലും ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് മത്തങ്ങയുടെ ഇലകളും വിത്തുകളും കഴിക്കാം. മാത്രമല്ല ഇവ ആരോഗ്യപരമായ ഗുണങ്ങളും നൽകുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ഈ പച്ചക്കറി ക്യാൻസർ, പ്രമേഹം, പ്രായവുമായി ബന്ധപ്പെട്ട കാഴ്ച തകരാറുകൾ എന്നിവയിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ഈ പച്ചക്കറി ഉപയോഗിച്ച് പല വിഭവങ്ങൾ നാം തയ്യാറാക്കാറുണ്ട്. പഞ്ചസാര നിറച്ച മധുരപലഹാരങ്ങൾ ഉൾപ്പെടെ പല രീതിയിലുള്ള പാചക രീതികൾ മത്തങ്ങ ഉപയോഗിച്ച് നിലവിലുണ്ടെങ്കിലും ഇവ യഥാർത്ഥത്തിൽ ആൻറ്റി ഓക്സിഡന്റുകൾ, ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ നിറഞ്ഞ ഒരു പോഷക കലവറയാണ് എന്ന കാര്യം പലപ്പോഴും പലരും മറക്കുന്നു. മെച്ചപ്പെട്ട ദഹനത്തിന് മത്തങ്ങയിൽ നാരുകൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് ശേഷം സംതൃപ്തി അനുഭവിക്കാനും നിങ്ങളെ കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുന്നതിലൂടെ ഭക്ഷണ ആസക്തികളെ ചെറുക്കാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ദഹനത്തിനും ദഹനനാളത്തിന്റെ ആരോഗ്യത്തിനും നാരുകൾ ആവശ്യമാണ്. ഈ രണ്ട് ആനുകൂല്യങ്ങൾക്കും മത്തങ്ങ ഉപയോഗിക്കുന്നത് പരിഗണിക്കുകയാണെങ്കിൽ കൂടുതൽ ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ടിന്നിലടച്ച മത്തങ്ങ ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. പുതിയ മത്തങ്ങയും ടിന്നിലടച്ച മത്തങ്ങയും തമ്മിലുള്ള ഫൈബറിലെ വ്യത്യാസം ടിന്നിലടച്ച മത്തങ്ങ കൂടുതൽ സാന്ദ്രീകൃതവും പുതിയ മത്തങ്ങയേക്കാൾ ജലത്തിന്റെ അംശം കുറവാണുള്ളത് എന്നതാണ്. അസ്ഥികളുടെ ബലത്തിനും സംരക്ഷണത്തിനും വിറ്റാമിൻ എയുടെ അസാധാരണമായ ഉറവിടം കൂടിയാണ് മത്തങ്ങ. ഇത് കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനും ആന്റി ഓക്സിഡന്റുമാണ്. ഇത് ശക്തമായ അസ്ഥികൾ നിർമ്മിക്കാനും കോശങ്ങളുടെ വികസനം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അര കപ്പ് വേവിച്ച മത്തങ്ങ നിങ്ങൾ ദിവസവും കഴിക്കേണ്ട വിറ്റാമിൻ എ അളവിന്റെ നൂറ് ശതമാനത്തിലധികം വാഗ്ദാനം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും എല്ലുകൾ ശക്തമാക്കാനും സഹായിക്കും. പേശികളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നു. മത്തങ്ങ ഉപയോഗിച്ച ശേഷം അവയുടെ വിത്തുകൾ കളയരുത്. പേശികളുടെ നിർമ്മാണത്തിന് വളരെ ഉപയോഗപ്രദമായതിനാൽ അവ സംരക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കുക.
കോശങ്ങളുടെ രാസവിനിമയത്തിനും പ്രതിരോധശേഷിക്കും സഹായകരമായ സൂക്ഷ്മ പോഷകമായ സിങ്കിന്റെ അത്ഭുതകരമായ ഉറവിടമാണ് മത്തങ്ങ വിത്തുകളെന്ന് മാത്രമല്ല, ഗ്ലൂക്കോസ് സൃഷ്ടിക്കുന്ന എ ടി പി ഊർജ ഉൽപ്പാദനത്തിന്റെ പ്രധാന ഘടകമായ മഗ്നീഷ്യവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
വ്യായാമവേളയിൽ നമ്മുടെ ശരീരത്തിന്റെ ഊർജ്ജ സ്രോതസ്സാണ് ഗ്ലൂക്കോസ്.
കാരണം അവയെ ഊർജമാക്കി മാറ്റുന്നതിൽ നാം കൂടുതൽ കാര്യക്ഷമരാകുന്നു. നമുക്ക് വ്യായാമം ചെയ്യേണ്ടതിനുള്ള ഇന്ധനം മത്തങ്ങകൾ നൽകുന്നു.
കൂടുതൽ ഇന്ധനം എന്നാൽ കൂടുതൽ സമയം ഉയർന്ന തലത്തിൽ പ്രകടനം നടത്താൻ കഴിയുകയും ഇത് പേശികളെ വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നതാണ്. പേശീവേദന കുറയ്ക്കാൻ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം ഇലക്ട്രോലൈറ്റുകൾ നഷ്ടപ്പെടും. മത്തങ്ങയിൽ കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകൾ ഉള്ളതിനാൽ കഠിനമായ വ്യായാമത്തിനു ശേഷം നമ്മുടെ ഇലക്ട്രോലൈറ്റുകൾ പുനഃസ്ഥാപിക്കാൻ ഇവ ഉപയോഗപ്രദമാണ്. ശരീരത്തിൽ കുറഞ്ഞ പൊട്ടാസ്യം അളവ് വേദനയ്ക്കും നേരത്തെയുള്ള ക്ഷീണത്തിനും കാരണമാകും. എന്നാൽ മത്തങ്ങയിൽ ഒരു കപ്പിൽ അഞ്ഞൂറ്ററുപത്തിനാല് മില്ലിഗ്രാം പൊട്ടാസ്യം ഉണ്ട് എന്നതാണ് നല്ല കാര്യം. ഇത് ഒരു ഏത്തപ്പഴത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവിനേക്കാൾ നൂറ് മില്ലിഗ്രാം കൂടുതലാണ്. നിങ്ങളുടെ വ്യായാമവേളയിൽ പേശികളുടെ തളർച്ച തടയാനും പുനരുജ്ജീവിപ്പിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.